റിപ്പോർട്ടർ വാർത്താ സംഘത്തിന് നേരെ മദ്യപിച്ച് കൂത്താടി ദേശീയഗെയിംസ് കേരള ടീം അംഗങ്ങളുടെ ആക്രമണം. തിരുവനന്തപുരം സ്വദേശി അരുണിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഹാൻഡ്ബോൾ ടീം അംഗങ്ങളാണ് മദ്യലഹരിയിൽ ഹോട്ടലിൽ അഴിഞ്ഞാടിയത്. പുറത്തു കണ്ടാൽ കൊല്ലുമെന്നും സംഘം ഭീഷണിപ്പെടുത്തി. അതേസമയം കേസ് ഒത്തുതീർപ്പാക്കാൻ പോലീസ് ശ്രമവും നടത്തി.
രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് സംഭവം. റൂമിന് പുറത്ത് ഫോൺ ചെയ്ത് നിൽക്കുകയായിരുന്ന Reporter T V chief sub editor എൽദോയോട് അക്രമികൾ അസഭ്യം പറഞ്ഞു. മാന്യമായി സംസാരിക്കണമെന്ന് എൽദോ അഭ്യർത്ഥിച്ചു. ഇതോടെ ഹാൻഡ്ബോൾ ടീം അംഗങ്ങളായ തിരുവനന്തപുരം സ്വദേശി അരുണിന്റെ നേതൃത്വത്തിൽ മദ്യലഹരിയിലായ സംഘം ആക്രമണം ആരംഭിച്ചു. മുറിയിൽ നിന്നും ജഗ്ഗും കുപ്പി ഗ്ലാസുകളും ഉൾപ്പെടെ കയ്യിൽ കിട്ടിയതെല്ലാം എടുത്തായിരുന്നു ആക്രമണം. ഇത് തടയാനെത്തിയതോടെ മറ്റുള്ളവരെയും എട്ടോളം വരുന്ന സംഘാംഗങ്ങൾ ക്രൂരമായി മർദ്ദിച്ചു. അക്രമത്തിൽ റിപ്പോർട്ടർ സംഘത്തിലെ മനു റോയ്, ഫെബിൻ, പ്രവീൺ, ആന്റണി, ആൻസൺ, നിധിൻ എന്നിവർക്ക് ക്രൂരമായി പരിക്കേറ്റു. ഇവരെ തുടർന്ന് ബീച്ച് ആശുപത്രിയിലേക്ക് മാറ്റി. അതിനിടെ സംഭവമറിഞ്ഞെത്തിയ ടൗൺ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കേസ് ഒതുക്കി തീർക്കാൻ നീക്കം നടത്തി. അക്രമികളുടെ ദൃശ്യങ്ങൾ നൽകിയിട്ടും ടീമംഗങ്ങൾ കഴിയുന്ന എല്ലാ റൂമിലും പരിശോധിക്കാൻ പോലീസ് തയ്യാറായില്ല. അക്രമികൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടും രാവിലെ വന്ന് പരാതി നൽകൂ എന്ന നിർദ്ദേശമായിരുന്നു പോലീസ് മുന്നോട്ട് വെച്ചത്. മെഡിക്കൽ പരിശോധന നടത്തി അക്രമികൾ മദ്യപിച്ചെന്ന കാര്യം തെളിയിക്കണമെന്ന ആവശ്യവും പോലീസ് പരിഗണിച്ചില്ല.
നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കോ- ആള് ഏഹ് പോലീസുകാരൻ എന്നോട് വന്നപ്പോൾ മുതൽ കോംപ്രമൈസ് ആക്കണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തല്ലിയ ആളില്ലാതെ ഞങ്ങൾ എന്ത് സംസാരിക്കാനാ? തല്ലിയ ആളില്ല, ഇല്ല, അതിനകത്തില്ല തല്ലിയ ആള്.
ഇല്ല ഇല്ല ഇല്ലത്തില്ല. ഈ പകരം നിങ്ങൾ ആളെ ഏർപ്പെടുത്തുന്ന പരിപാടി ഞങ്ങളുടെ അടുത്തൂടെ കാണിക്കില്ല.
പകരം ആളെ ഏർപ്പാക്കുന്ന പരിപാടി നടത്തില്ല.
മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ പോലെയാണ് അക്രമികൾ പെരുമാറിയത്. ഇക്കാര്യങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിന് റിപ്പോർട്ടർ വാർത്താ സംഘം പരാതി നൽകിയിട്ടുണ്ട്. പരാതിയെ തുടർന്ന് ചിലരെ പോലീസ് വിളിച്ചു വരുത്തിയെങ്കിലും ഇവരുടെ മെഡിക്കൽ പരിശോധന പോലും നടത്താൻ പോലീസ് തയ്യാറായിട്ടില്ല. റിപ്പോർട്ടർ, കോഴിക്കോട്.